കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മൂഡ് എന്ന് പറഞ്ഞാൽ ഓണം മൂഡ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഓണക്കാലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് Malayaളികളുടെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റുന്ന പായസങ്ങളൊക്കെ. അപ്പോൾ അതേ പായസത്തിന്റെ രാജാവ് എന്ന് പറഞ്ഞാൽ palada തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് palada ഇവിടെ വെക്കാനുള്ള പരിപാടി നോക്കുന്നത്. അപ്പോൾ പാലടയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഓണത്തിന് എൻ്റെ ഒപ്പം ഉണ്ടായോട്ടോ പായസം വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പാത്രമൊക്കെ എടുത്ത് വെച്ചാലോ. അപ്പോൾ നമ്മുടെ പായസത്തിന്റെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് വെള്ളം നമുക്ക് ചൂടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം കണ്ടമാനം ഒഴിക്കാം. അപ്പോൾ ഇതിൻ്റെ അടയാണ് നമ്മൾ വേവിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നന്നായി തീ കത്തിച്ച് വെള്ളം ചൂടായി വരുമ്പോൾ നമുക്ക് അട ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം ചൂടാവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പായസത്തിന്റെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് അട ഇടാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ അടയുടെ എടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് തരം അട വരുന്നുണ്ട്. അതിലൊന്ന് മൈദയുടെ അട വരുന്നുണ്ട്, ഒന്ന് അരിയുടെ അട വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരമാവധി നമുക്ക് പാലടയുടെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ അരി എടുക്കണമെങ്കിൽ അരിയുടെ അട എടുക്കണം കേട്ടോ നമ്മൾ എടുക്കുമ്പോൾ. അപ്പോൾ ഇതിൽ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1/2 കിലോ അടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കിത് ഈ തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് അട ഇടാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് 7 ലിറ്റർ പാലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം കേട്ടോ. ഇത് കട്ട പിടിക്കാണ്ടിരിക്കാനാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം കേട്ടോ. ഇത് അടച്ചു വെച്ച് നമ്മൾ ഇനി അവിടെ മാറ്റി വയ്ക്കുന്നത്. ഇനി എന്നാൽ നമ്മുടെ palada മെയിൻ പരിപാടി എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉരുളിയൊക്കെ കയറ്റി വെച്ച് നമുക്കിത് പാലൊക്കെ ഒഴിക്കാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഉരുളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പായസത്തിന്റെ പരിപാടികളൊക്കെ ഒന്ന് തുടങ്ങാം നമുക്ക്. അപ്പോൾ ഈ പാലിന്റെ അളവുകളൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. നമ്മളിവിടെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 7 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് 3 ലിറ്റർ വെള്ളം അതിലേക്ക് ചേർക്കണം കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെള്ളം ചേർക്കാം. 3 ലിറ്റർ വെള്ളമാണ് നമ്മൾ ചേർക്കണത്. ഇനി നമുക്ക് നെയ്യ് ഇതിൽ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യൊന്ന് 2 ടീസ്പൂൺ ഇതിലിട്ടുണ്ട്. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ടൊന്ന് നന്നായി ഒന്ന് ഈ വെള്ളത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് പാലൊഴിക്കാം കേട്ടോ. അപ്പോൾ പാലൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് 7 ലിറ്റർ പാലൊഴിക്കുമ്പോൾ നമുക്കൊരു 6.5 ലിറ്റർ നമുക്ക് പായസം കിട്ടും കേട്ടോ.
ഇനിയാണ് നമുക്ക് പാലടയ്ക്ക് ഏറ്റവും കൂടുതൽ ക്ഷമ വേണ്ടെന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതൊക്കെ നമുക്കൊരു 2 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് നമുക്ക് വേണ്ടി വരും കേട്ടോ. അപ്പൊ ഇത് നന്നായി ഒന്ന് ഇളക്കണം. പിന്നെ ഇതിന്റെ തീയൊക്കെ ഒന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ എപ്പോഴും നമ്മളിങ്ങനെ ആള് നിൽക്കണം. അപ്പൊ ഇത് തിളച്ച് വരുമ്പോ തിളച്ച് പൊന്തരുത്. പിന്നെ എന്താ പറയാ, നമുക്കിങ്ങനെ തീ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ പാലടയുടെ മെയിൻ ക്ഷമ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇളക്കി കൊടുക്കലാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് ചൂടായിട്ട് നമുക്കൊരു കളർ മാറ്റം വരുമ്പോഴാണ് നമ്മുടെ അടയും കാര്യങ്ങളൊക്കെ ഇടുക. അപ്പൊ നമ്മുടെ പാല് നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. തിളച്ച് ഇങ്ങനെ ദേ നമുക്ക് ഒരു 1.5 മണിക്കൂർ ഇങ്ങനെ നമ്മുടെ ഈ പാല് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പൊ ഈ പാലുണ്ടാക്കേണ്ട മെയിൻ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇത്രയും ക്ഷമയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ palada നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ പണ്ട് കാലത്തൊക്കെ palada ഉണ്ടാക്കുമ്പോ നമ്മുടെ കല്യാണങ്ങള് തലേദിവസമൊക്കെ പോകുമ്പോ അവിടെ അട അണിയണത് നമ്മൾ കാണാറുണ്ട് കേട്ടോ. അപ്പൊ ഈ പാലടയ്ക്കുള്ള അട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴയിലൊക്കെ ഇങ്ങനെ ചീന്തിയിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ അട അണിഞ്ഞിട്ട് വെള്ളത്തിൽ പുഴുങ്ങിയിട്ട് പിന്നെ എന്താ പറയാ, നമ്മള് അടയൊക്കെ ഇങ്ങനെ ഒരു നെറ്റിലെടുത്ത് കട്ട് ചെയ്യുകയും ചെയ്യാം സാധാരണ. അപ്പൊ അതിന് കുറെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡിമെയ്ഡ് അടകൾ കിട്ടുന്ന ആരാണ്ട് നമുക്ക് എന്താ പറയാ, വലിയ വലിയ സദ്യക്ക് ആൾക്കാരൊക്കെ ഇപ്പൊ റെഡിമെയ്ഡ് അട മേടിച്ചിട്ടാണ് കേട്ടോ നമ്മള് palada ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ദേ നമുക്ക് 1.5 മണിക്കൂർ ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ ഇളക്കി ഇങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പൊ ദേ 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ഇളക്കി ഇളക്കി ദേ നമ്മുടെ പാല് ദേ ഇന്ന് ടൈറ്റ് ആയിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലേക്ക് 3 ലിറ്റർ വെള്ളം ഒഴിച്ചു, 7 ലിറ്റർ പാലെടുത്തു. അപ്പൊ അതിന്റെ 3 ലിറ്റർ വെള്ളം വറ്റി, പിന്നെ പാലിലുള്ള വെള്ളമൊക്കെ വറ്റി. അങ്ങനെ വറ്റി ദേ കളറ് മാറിയിട്ടുണ്ട് പാലിന്റെ. അപ്പൊ നോക്കിയതിന് പാലിന്റെ കളർ ഇങ്ങനെ നന്നായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മുന്നേ വേവിച്ച് വെച്ച അട നമുക്ക് ഒന്ന് ഇതിലേക്ക് ഇടാം കേട്ടോ. അപ്പൊ അട നമുക്ക് ഇതിലേക്ക് ചേർക്കാം. അട നമ്മളിത് ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മളിതിൽ അട ദേ നന്നായി ഒന്നൊരു 10 മിനിറ്റ് കൂടി ഈ പാലും അടയായിട്ടൊന്ന് മാച്ച് ആവട്ടെ കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ എനിക്ക് വരുന്നത് നമ്മൾ എടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ 7 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്, 3 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ കണക്ക് കേട്ടോ. പിന്നെ ഇതിലേക്ക് പഞ്ചസാരയുടെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 900 ഇടേണ്ടത് 3 ലിറ്ററിലേക്ക്. നമുക്ക് ഈ 7 ലിറ്ററിലേക്ക് വരുമ്പോൾ 1.5 കിലോ പഞ്ചസാര ഇടേണ്ടി വരും. അപ്പൊ മധുരമൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. നമുക്ക് കൂടുതൽ ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് കുറവായിരിക്കും ഇഷ്ടം. അപ്പൊ ഇതിന്റെ കണക്ക് പ്രകാരം നമുക്ക് നോക്കുമ്പോൾ 3 ലിറ്ററിൽ ഈ വരുമ്പോൾ 900, നമ്മൾ 7 ലിറ്റർ പാലും ഇതൊക്കെ എടുക്കുമ്പോൾ അതിലേക്ക് 1.5 ലിറ്റർ പഞ്ചസാര, അല്ല 1.5 കിലോ പഞ്ചസാര. അപ്പൊ അത് ചേർക്കുക. അതൊന്ന് സെറ്റായിട്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഞങ്ങൾ എടുക്കണ പഞ്ചസാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ 1 കിലോനും 200 എടുക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാര നമുക്ക് ഇടുന്നത്. അപ്പോൾ നമുക്ക് പറഞ്ഞില്ലേ മധുരമൊക്കെ ഓരോരുത്തർക്കും നോക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് പ്രകാരം നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ palada ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് മെയിൻ ക്ഷമയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ 1.5 മണിക്കൂർ നമ്മൾ പാല് ഇളക്കി നമ്മളത് പാലൊക്കെ വറ്റിച്ച് അത് കഴിഞ്ഞ് നമുക്ക് ഇതിലേക്ക് അടയിട്ടു. അടയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു 10 മിനിറ്റ് തിളപ്പിച്ചിട്ട് പഞ്ചസാര ഇടാം. പഞ്ചസാര ഇട്ടിട്ട് നമുക്കൊരു 5 മിനിറ്റ് കൂടി ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഇടാം. അത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് പായസം കോരി കുടിക്കാൻ പറ്റില്ല. പായസത്തിന്റെ മെയിൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിത് മേലയിട്ട് മൂടിയിട്ട് ഒരു 10-20 മിനിറ്റ് ഇത് തണുക്കാൻ വയ്ക്കുക. അത് കഴിഞ്ഞാലാണ് നമുക്ക് ഒറിജിനൽ palada നമുക്ക് സാധനം നോക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതെ, പാലടയുടെ 90% നമ്മൾ ഇത് കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഒന്ന് ഓണക്കാലത്തൊക്കെ ട്രൈ ചെയ്യണം. അപ്പൊ palada ഉണ്ടാക്കാനായിട്ട് മടിയൊന്നും വിചാരിക്കണ്ട. നമുക്ക് നല്ല palada കിട്ടണമെങ്കിൽ നല്ല ക്ഷമയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല palada കുടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓണാശംസകളൊക്കെ ഒന്നുകൂടി ഒന്ന് നേരുന്നു. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് പ്രോസസ്സിലേക്ക് നമുക്ക് കടക്കാൻ പോകണം കേട്ടോ. അപ്പൊ ദേ palada നമ്മൾ ചൂടാറാനായിട്ട് 20 മിനിറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ചൂടാറിയിട്ട് നമുക്ക് ഇനി കാണാം കേട്ടോ. അപ്പൊ നമ്മൾ ക്ഷമയോടെ നമ്മൾ 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ തുറന്നു നോക്കി നമുക്ക് ഇതിന്റെ രുചിയും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ ഇതിന്റെ സമയം വന്നിട്ടുള്ളതെന്ന് പറയണ്ട, നമുക്ക് ഈ പാലും കാര്യങ്ങളൊക്കെ വരുമ്പോ 2 മണിക്കൂർ 2.5 മണിക്കൂർ എന്തായാലും വന്നിട്ടുണ്ട് കേട്ടോ അത് വെച്ച് വരാനായിട്ട്. അപ്പൊ പാലടയ്ക്ക് ക്ഷമയുള്ളവർ മാത്രമാണ് കേട്ടോ ഇത് ട്രൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ദേ ചൂടാറിയുണ്ട്. ഇതാണ് ഇതിന്റെ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ അടയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നോക്കി ഇങ്ങനെ ചില്ലിപ്പൊടി പോലെയായിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ കിടക്കണം കേട്ടോ. അത് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പൊ പാലടയ്ക്ക് ഏറ്റവും കൂടുതൽ കോമ്പോ വരുന്നതൊക്കെ എൻ്റെ ഒരു ഫ്ലേവർ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാലിപ്പൂവൻ പഴം കൂട്ടിയിട്ടുണ്ട് കഴിക്കാൻ കേട്ടോ. പിന്നെ ചിലർ പപ്പടം കൂട്ടി കഴിക്കും, പിന്നെ ഹോളി കൂട്ടി കഴിക്കും. അപ്പോൾ കുറച്ച് പായസം നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നോക്കിയേ കറക്റ്റ് അതിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എടുക്കണത് ഞാലിപ്പൂവൻ കൂട്ടിയിട്ടുണ്ട് കഴിക്കും. ഞാലിപ്പൂവൻ ഒരു കഷ്ണം എടുത്തു. എന്നിട്ട് ഇതിങ്ങനെ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ചൂടാറിയെന്ന് പറഞ്ഞ് കുറച്ച് ചൂടൊക്കെ ഉണ്ട്. ഇത് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോമ്പോയാണ്. അപ്പം അത് ഞാൻ ഈ പപ്പടം കൂട്ടി കഴിച്ചു നോക്കാം. പപ്പടം കൂട്ടിയിട്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ പറയാം, ഞാനിപ്പോൾ വെച്ച കാരണം പറയല്ല, ഇത് അടിപൊളി തന്നെയാ കേട്ടോ ഇത്. അപ്പം നമ്മൾ ഓരോ സ്ഥലത്തു നിന്ന് കണ്ടറിഞ്ഞും എന്താ പറയുക കേട്ടറിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ ഈ palada വെച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഓണക്കാലം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ ഒരിക്കൽ കൂടി. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനി കാണാം. അപ്പോൾ നല്ലൊരു palada കൂട്ടി ഇങ്ങനെ എല്ലാവരും സദ്യ കഴിക്കാം കേട്ടോ.